ആയിരുന്നു കേട്ടോ കുറച്ച്. പക്ഷെ എനിക്കങ്ങനെ തോന്നിയില്ല. Good morning guys. നിങ്ങൾ വീഡിയോ കാണുമ്പം വൈകുന്നേരം വല്ലതുമായിരിക്കും, എപ്പോഴാണല്ലോ ഇപ്പം ഗുഡ് മോർണിംഗ് ആണ്. ഇന്ന് ഫുൾ ഇനിയൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരു കിടിലിനൊരു റെസ്റ്റായിട്ടുണ്ട്. അപ്പം എന്താണ് ഇത് കണ്ടോ, കാല് കണ്ടോ, ഒരു ചെറിയൊരു വിഷയം കാല് പറ്റി. അപ്പം ഇതുണ്ടല്ലേ, അപ്പം ഞാനിപ്പം ആ ബാൻഡേജ് ചുറ്റി ഇങ്ങനെ വെച്ചേക്കുവാണ് കേട്ടോ. കണ്ടോ ഗൈസ് എൻ്റെ കാൽ, ഓഫ്, നടക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ കട്ടിലേ കിടക്കാം. ഇപ്പം ഗൈസ് ജസ്റ്റ് ഒന്ന് ഉളുക്കിയതാണ് കേട്ടോ. ഈ ഭയങ്കര വേദനയാണ് നടക്കുമ്പോൾ എന്നെ വേദനയാണെന്നറിയോ, കാല് നിലത്ത് കുത്തുമ്പോഴേ നല്ല വേദനയാണ് കേട്ടോ. ഇന്നലെ ഇന്നലെയാണ് സംഭവിച്ചത്, സ്കൂളിൽ വെച്ചാണ് ജസ്റ്റ് ഒന്ന് ഉളുക്കി. ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ അവിടെ നടന്നാണ് വന്നത്. പിന്നെ വന്നിട്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും അവിടെ വെച്ച് തന്നെ നീരായായിരുന്നു കേട്ടോ കുറച്ച്. അപ്പോൾ അതിൻ്റെ ഇവിടെ വരെ നടന്നു വന്നപ്പോഴത്തേക്കും പിന്നെ നീര് കൂടി. പിന്നെ ഇപ്പം നല്ല വേദന ഉണ്ട് കേട്ടോ. ഇപ്പം ഇനിയിപ്പം ഇപ്പം നടക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പം ഭിത്തിയിലൊക്കെ പിടിച്ചുകൊണ്ട് വേണം നടക്കാൻ വേണ്ടി. അപ്പം എന്താണ് ഇങ്ങനായി അവസ്ഥ, എന്ത് ചെയ്യാൻ. അപ്പം ഇനിയിപ്പം ഇന്നെങ്ങാനും നമ്മൾ ഇങ്ങനെ വൈദ്യൻ്റെ അടുത്ത് പോയി നമുക്കിത് കാലേൽ ഇപ്പം നീരുള്ളതുകൊണ്ട് മരുന്ന് വെച്ച് കെട്ടാനേ പറ്റത്തുള്ളൂ, ഈ ഉളുക്ക് മാറ്റാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്ന് മരുന്ന് വെച്ച് കെട്ടുമായിരിക്കും, അറിയത്തില്ല. നമുക്കെന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പോയി നോക്കണം. പോയി നടക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പയ്യെ പയ്യെ പിടിച്ചുകൊണ്ട് പയ്യെ നടന്ന് പോകാം. ഇപ്പോൾ പയ്യെ ഇങ്ങനെ നടന്ന് പോകാം. ഈ ക്യാമറയും കൂടെ എനിക്ക് ലൈറ്റ് കയറിയതാണേ. ഓക്കെ ഗൈസ്, ഇങ്ങനെ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു തരത്തിൽ ഇവിടെ നടന്ന് ഇങ്ങനെ പയ്യെ നടക്കാൻ പറ്റും. പിന്നെ കുറേ നടന്നു കഴിഞ്ഞാൽ നീര് കൂടും. അപ്പം അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഡ്രിമ്മർ വാങ്ങിച്ചായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് സാധനം, നമ്മുടെ നോവാഡയാണ് കേട്ടോ. ഇതാണ് ഡ്രിമ്മർ വാങ്ങിച്ചത്. ഇത് കണ്ടില്ലേ, ഇതാണ് ഡ്രിമ്മർ. ഞാൻ ചാർജൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഇത് കണ്ട് ഇതിൻ്റെ നല്ല ഭയങ്കര സൗണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര ഒരു ഭയങ്കര ഒരു സൗണ്ടാണ് കേട്ടോ. എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ തൂക്കുന്ന ഓരോ സാധനങ്ങളും പിന്നെ ഇതിൻ്റെ ഈ ക്ലിപ്പ്, ഇതിൻ്റെ ഇത് ഈ സംഭവമൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് പേരറിയത്തില്ല. പിന്നെ ഇതിൻ്റെ എണ്ണയോ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഒരു വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ വൈദ്യൻ്റെ അടുത്ത് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്മി കാലൊന്ന് പിടിച്ചിട്ടു. ഓ, നല്ല വേദനയായിരുന്നു. ഇത് കണ്ടില്ലേ, ഇപ്പം മൊത്തം കെട്ടി വെച്ചേക്കുവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല എന്തോ മരുന്നൊക്കെ ഇട്ട് നല്ലപോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് അങ്ങനെ ഭയങ്കര വേദനയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒന്ന് പിടിച്ചിട്ടപ്പോഴത്തേക്കും ജസ്റ്റ് ഒരു കൊള്ളുന്ന ഒരു ഇത് വേണം. നമ്മൾ ഈ കല്ലേ ചവിട്ടുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്നും നമുക്ക് വേദന എടുക്കത്തില്ലേ, ആ ഒരു വേദന എടുത്തതേ ഉള്ളൂ. പിന്നെ എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് വേദന അങ്ങനെ തോന്നിയില്ല. ചിലവർ ഇങ്ങനെ പിടിച്ചിട്ട് ഭയങ്കര വേദനയാണെന്ന് പറയും, പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. എന്താണെന്ന് അറിയത്തില്ല, ചെറുതായിട്ടെങ്ങാണ്ട് ഉളുക്കിയിട്ടുള്ളായിരുന്നാണ് പറഞ്ഞത്. എന്നെ രണ്ട് എക്സ്റേ കാണിച്ചു. എക്സ്റേ കാണിച്ചിട്ട് അതിൻ്റെ അകത്ത് രണ്ടെണ്ണത്തിൻ്റെ അകത്ത് ഒരെണ്ണം ഒരു കുഴപ്പമില്ലാത്തൊരു എക്സ്റേ, പിന്നെ ഒരെണ്ണം ഇങ്ങനെ ഒരു കുഴ തെറ്റിയ ഒരു ഇതും കാണിച്ചു കേട്ടോ. എൻ്റെ ഇത് കണ്ടില്ലേ, ഈ ഒരു രണ്ട് വിരലിൻ്റെ ഇവിടെ ഒരു ഇവിടെ ഒരു ഒരു ജോയിൻ്റ് ഉണ്ട്, ഇവിടെ എങ്ങാണ്ട് ഇവിടെ എങ്ങാണ്ട് ഒരു ജോയിൻ്റ് ഉണ്ട്. അപ്പോൾ അത് ഇച്ചിരി ഇങ്ങനെ വലിഞ്ഞാണ് കേട്ടോ, അതാണ് ഈ വേദന വരുന്നത്. അപ്പോൾ ഗൈസ് ഇനി ഒരു വെള്ളിയാഴ്ച, ഇന്നിപ്പം ചൊവ്വാഴ്ച അല്ലേ, അപ്പം വെള്ളിയാഴ്ച ഇനിയും കൊണ്ടെല്ലാം ഒന്ന് അഴിച്ച് ഒന്നുകൂടെ കെട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളിയാഴ്ച ഇനിയും പോകണം. അപ്പം എന്നോട് പറഞ്ഞാൽ ഇനി റെസ്റ്റ് കുറച്ച് ദിവസം എടുക്കണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം റെസ്റ്റ് എടുക്കണം. അപ്പം വേദന കുറയുകയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകണം കേട്ടോ. എന്താണ് ഇപ്പം നടക്കുമ്പോൾ കുത്തുമ്പോൾ ഒരു വേദനയുണ്ട്, ആ ഒരു വേദനയേ ഉള്ളൂ. ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനൊരു സംഭവം ഒരു വീഡിയോ ഒക്കെ ചെയ്തേക്കാന്ന് വിചാരിച്ച് ചെയ്തതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയ ഒരു ഒരു ഫൺ വീഡിയോ ഫൺ വീഡിയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തേക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കിടിലനായിട്ട് കാണാം. ബൈ.